ന്യൂയോർക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ പരസ്പരം വെല്ലുവിളിച്ചും പ്രസ്താവനകൾ ഇറക്കിയും കഴിഞ്ഞിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ന്യൂയോർക്ക് നിയുക്ത മേയർ സൊഹറാൻ മംദാനിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ട്രംപ് മംദാനിയെ പ്രശംസിച്ച് സംസാരിക്കുകയും ചെയ്തു. മികച്ച ഒരു കൂടിക്കാഴ്ചയായിരുന്നു എന്നും വളരെ സൗഹൃദപരമായിരുന്നെന്നും മംദാനി നല്ല ഒരു മേയറായിരിക്കുമെന്നും ട്രംപ് പറയുന്നു. അരമണിക്കൂറോളം ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് മാധ്യമങ്ങളെ കാണുന്നത്. ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് യോജിപ്പുണ്ട്. ഞങ്ങൾ രണ്ടുപേർക്കും ഒരുപോലെ ചെയ്യാൻ താല്പര്യമുള്ള ഒരു കാര്യം ഞങ്ങളുടെ ഈ സിറ്റി മികച്ച നിലയിൽ ആക്കുക എന്നതാണെന്നും ട്രംപ് പറഞ്ഞു. വളരെ ഫലപ്രദമായ ചർച്ചയാണ് നടന്നതെന്ന് മംദാനിയും പ്രതികരിച്ചിട്ടുണ്ട്. ന്യൂയോർക്ക് സിറ്റിക്ക് മേൽ ഇരുവർക്കുമുള്ള സ്നേഹവും ആദരവും ഉന്നം വെച്ചുകൊണ്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു. ന്യൂയോർക്ക് ജനതയ്ക്ക് എങ്ങനെ ഫലപ്രദമായി ജീവിക്കാം എന്നതിൽ ഊന്നൽ കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ സംസാരിച്ചതെന്നും മദനി കൂട്ടിച്ചേർത്തു. ഇതിനിടെ ഒരു മാധ്യമപ്രവർത്തക മംദാനിയോട് ഇപ്പോഴും ട്രംപ് ഒരു ഫാസിസ്റ്റ് ആണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് മംദാനി പറഞ്ഞ് മുഴുവൻ ആക്കുന്നതിന് മുന്നേ തന്നെ ട്രംപ് അതിൻ്റെ ഇടയിൽ കയറി. അത് ആണെന്ന് തന്നെ സമ്മതിക്കൂ, അതാണ് വിശദീകരിക്കുന്നതിനേക്കാൾ എളുപ്പം. ഞാൻ ഇതൊന്നും കാര്യമാക്കുന്നില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. അത് ശരിയാണെന്ന് മംദാനിയും പ്രതികരിച്ചു. അതോടെ അവിടെ കൂടിയിരിക്കുന്നവരും ചിരിക്കുകയായിരുന്നു. അടുത്ത വർഷം ജനുവരി 1-നാണ് മംദാനി മേയറായി ചുമതലയേൽക്കുന്നത്. നിലവിൽ ട്രാൻസിഷൻ ടീമിനൊപ്പം സിറ്റി കൗൺസിൽ പ്രവർത്തനങ്ങളുടെ ഏകോപനം പുരോഗമിക്കുകയാണ്. ന്യൂയോർക്കിന്റെ പുരോഗതിക്കായി ട്രംപ് ഉൾപ്പെടെ ആരുമായും പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് മംദാനി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മേയർ തെരഞ്ഞെടുപ്പിനിടെയും തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷവും മംദാനിയെ രൂക്ഷമായ ഭാഷയിലാണ് ട്രംപ് വിമർശിച്ചിരുന്നത്. മംദാനി വിജയിച്ചതിന് പിന്നാലെ ട്രംപ് ന്യൂയോർക്കിന് കമ്മ്യൂണിസ്റ്റ് മേയർ വന്നിരിക്കുന്നു എന്നാണ് പ്രതികരിച്ചത്. മംദാനി വിജയിച്ചാൽ ന്യൂയോർക്ക് നഗരത്തിന്റെ സമ്പൂർണ്ണമായ സാമ്പത്തിക സാമൂഹിക ദുരന്തമായിരിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കുടിയേറ്റത്തിനെതിരെ കർശന നടപടി സ്വീകരിച്ച ട്രംപിനെ തന്റെ വിജയപ്രസംഗത്തിൽ മംദാനിയും ചെറുതായി വെല്ലുവിളിച്ചിരുന്നു. ട്രംപ്, നിങ്ങളിത് കാണുന്നുണ്ടെന്ന് അറിയാം. എനിക്ക് നിങ്ങളോട് നാലേ നാല് വാക്കുകളെ പറയാനുള്ളൂ. ആ ശബ്ദം ഒന്ന് കൂട്ടിവെക്കൂ. ഇതായിരുന്നു മംദാനിയുടെ പ്രതികരണം. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കർട്ടിസ് സ്ലിവയെയും രാഷ്ട്രീയ പ്രമുഖരും ട്രംപിന്റെ അടുത്ത ആളുമായ മുൻ ന്യൂയോർക്ക് സ്റ്റേറ്റ് ഗവർണർ ആൻഡ്രൂ ക്യൂമോയെയും പരാജയപ്പെടുത്തിയാണ് മംദാനി ന്യൂയോർക്ക് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഉഗാണ്ടയിലെ കമ്പാലയിൽ ജനിച്ചു വളർന്ന അദ്ദേഹം 7 വയസ്സുള്ളപ്പോഴാണ് കുടുംബത്തോടൊപ്പം ന്യൂയോർക്ക് സിറ്റിയിലേക്ക് താമസം മാറ്റിയത്. അടുത്തിടെയാണ് മംദാനിക്ക് അമേരിക്കൻ പൗരത്വം ലഭിച്ചത്. മംദാനിയെ മേയറായി തെരഞ്ഞെടുത്താൽ ന്യൂയോർക്കിലേക്കുള്ള ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറക്കുമെന്ന് ട്രംപ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ മംദാനിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഇതിൽ നിന്നും പിന്നോട്ട് പോകുന്നതായി ട്രംപ് വെളിപ്പെടുത്തി. താൻ മംദാനിയെ സഹായിക്കാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നതെന്നും വേദനിപ്പിക്കാനല്ലെന്നും ട്രംപ് പറയുന്നു. മംദാനിക്ക് നഗരത്തിന് വേണ്ടി മികച്ച കാര്യങ്ങൾ ചെയ്യാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂയോർക്ക് സിറ്റി ട്രംപിനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മംദാനി മറുപടി നൽകി. ജീവിത ചെലവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിനാൽ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ട്രംപിന് വോട്ട് ചെയ്ത നിരവധി ന്യൂയോർക്ക് ജനങ്ങളുണ്ടെന്ന് തനിക്കറിയാം. വിയോജിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ന്യൂയോർക്കുകാരെ സേവിക്കുന്നതിലുള്ള പൊതുവായ കാര്യങ്ങളിലാണ് ഞങ്ങൾ രണ്ടുപേരും ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്നും മംദാനി പറഞ്ഞു. അങ്ങനെ മംദാനിയും ട്രംപും തമ്മിലുള്ള പോരാട്ടം കാണാൻ കാത്തിരുന്നവർ നിരാശരായി മാറുകയാണ്. എന്തായാലും രാജ്യത്തിന്റെ കാര്യം വരുമ്പോൾ ഒരുമിച്ച് നിൽക്കുന്ന ഇവരുടെ നിലപാട് അഭിനന്ദിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇലക്ഷൻ സമയത്തുള്ള വെല്ലുവിളിയും വാശിയുമൊക്കെ മാറ്റിവെച്ച് രണ്ടുപേരും ന്യൂയോർക്ക് നഗരത്തിന്റെയും അമേരിക്കയുടെയും ക്ഷേമത്തിനായി കൈകോർത്ത് പ്രവർത്തിക്കാൻ ഇറങ്ങുന്നു എന്നത് ശുഭകരമായ വാർത്ത തന്നെയാണ്.